വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. സോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. സി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറാണ് റോബി ഹാൻസ്ഡ. ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ടോപ്പ് സ്കോറാണ്. അതുപോലെ തന്നെ പകുതിക്ക് വെച്ച് മുഹമ്മദൻസ് അദ്ദേഹത്തെ ടീമിലെടുത്തിരുന്നു. പല വിദേശ താരങ്ങൾക്കും ഗോൾ അടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇദ്ദേഹം ഗോൾ അടിച്ചു മുഹമ്മദൻസിന് വേണ്ടി എന്ന് തന്നെ പറയാം. വളരെ ടാലൻ്റ് ആയിട്ടുള്ള ഫിനിഷറാണ്, യങ് ഫോർവേഡാണ്, ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള താരമാണ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ നമ്മുടെ സ്വന്തം ക്ലബ്ബായ ഗോകുലം കേരള എഫ് സി ശ്രമിച്ചിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് വലിയൊരു തുക തന്നെ ഓഫർ ചെയ്തു റോബി ഹാൻസ്ഡ എന്ന് പറയുന്ന പ്ലേസിൽ. ബട്ട് എന്താ പറയുക, അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹത്തിന് മുഹമ്മദൻസിൽ തന്നെ തുടരാനാണ് താല്പര്യമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് റോബി ഹാൻസ്ഡയുടെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾ, അത് കൂടുതൽ താരങ്ങളെയാണ് അണ്ടർ ട്വൻറ്റി ത്രീ ക്യാമ്പിലേക്ക് വിളിച്ചത്. സോ ഈ ഒരു താരങ്ങളെല്ലാം അണ്ടർ ട്വൻറ്റി ത്രീ ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ ബികാഷ് യുംനാം, സഹീഫ് പോലുള്ള താരങ്ങളൊക്കെ അവിടെ നിൽക്കുന്ന പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും ആ ഒരു പിക്ചർ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. എന്തായാലും ഐമനും എല്ലാവരും എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഇവരൊക്കെ പോകുമ്പോൾ ആ ഒരു ഒക്ടോബർ നവംബർ പീരീഡിൽ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാകാൻ പോകുന്ന ആ ഒരു പൊസിഷനൊക്കെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ സോൾവ് ചെയ്യാൻ മാനേജ്മെൻറ്റ് ശ്രമിക്കേണ്ടതാണ്. എന്തായാലും ഇന്ന് മറ്റൊരു thank you post കൂടെ വന്നിരിക്കുകയാണ്. അത് പഞ്ചാബ് എഫ് സിയുടെ ഭാഗത്തു നിന്നാണ്. അവർ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കിയ ഗ്രീസ് താരം ജിയാ കുമാക്കിസ് അദ്ദേഹത്തെ എന്താ പറയുക റിലീസ് ചെയ്തിരിക്കുകയാണ്. Thank you post ഇട്ട് റിലീസ് ചെയ്തിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്ന് നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ സാധിച്ചില്ല എന്ന് പറയാം. കാരണം അധികമൊന്നും അദ്ദേഹം കളിച്ചിട്ടില്ല ടീമിന് വേണ്ടി, വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ.